മദ്യനയ അഴിമതി കേസിൽ അറസ്റ്റിലായ ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ തിഹാർ ജയിലിലേക്ക്. ഏപ്രിൽ പതിനഞ്ച് വരെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ട് ദില്ലി റൗസ് അവന്യൂ കോടതി ഉത്തരവിട്ടു.
മദ്യനയ അഴിമതി കേസിൽ അറസ്റ്റിലായ ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ കസ്റ്റഡി കാലാവധി ഇന്ന് അവസാനിക്കാനിരിക്കെയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കെജ്രിവാളിനെ കോടതിയിൽ ഹാജരാക്കിയത്. പതിനഞ്ച് ദിവസത്തേക്കാണ് ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടത്. കഴിഞ്ഞ ഇരുപത്തിയെട്ടിന് ദില്ലി റൌസ് അവന്യൂ കോടതി കെജ്രിവാളിന്റെ കസ്റ്റഡി കാലാവധി നാല് ദിവസത്തേക്ക് കൂടി നീട്ടിയിരുന്നു. ഭാര്യ സുനിത കെജ്രിവാളും കോടതിയിൽ എത്തിയിരുന്നു. കെജ്രിവാളിനെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിടണമെന്നാണ് ഇ ഡി കോടതിയിൽ ആവശ്യപ്പെട്ടത്. സെന്തിൽ ബാലാജി കേസിലെ സുപ്രീം കോടതി ഉത്തരവ് ചൂണ്ടിക്കാണിച്ചായിരുന്നു ആവശ്യം. അതേസമയം കെജ്രിവാൾ ചോദ്യം ചെയ്യലിനോട് സഹകരിക്കുന്നില്ലെന്ന് ഇ ഡി കോടതിയെ അറിയിച്ചു. ഭാവിയിൽ കസ്റ്റഡി ആവശ്യമായി വരുമെന്നും വിശദമായി ചോദ്യം ചെയ്യേണ്ടതുണ്ടെന്നും ഇ ഡി വ്യക്തമാക്കി. കെജ്രിവാൾ ഉപയോഗിച്ചിരുന്ന ഡിജിറ്റൽ ഡിവൈസുകളുടെ പാസ്വേഡുകൾ നൽകിയിട്ടില്ല എന്നും ചോദ്യങ്ങൾക്ക് തനിക്കറിയില്ല എന്ന് മാത്രമാണ് മറുപടിയെന്നും ഇ ഡി കോടതിയിൽ വാദിച്ചു. ഇ ഡിക്ക് വേണ്ടി additional solicitor general S V രാജുവാണ് ഡൽഹി റൗസ് അവന്യൂ കോടതിയിൽ ഹാജരായത്. അരവിന്ദ് കെജ്രിവാളിന്റെ ഫോണിലെ വിവരങ്ങളെടുക്കാൻ ആപ്പിളിന്റെ സഹായം ഇ ഡി തേടിയെങ്കിലും കമ്പനി ഇതിന് തയ്യാറായിട്ടില്ല. അതേസമയം എ എ പിയുടെ മുൻ കമ്മ്യൂണിക്കേഷൻ ഇൻചാർജായിരുന്ന വിജയ് നായർ താനുമായല്ല മന്ത്രിമാരായ അതിഷിയുമായും സൗരഭ് ഭരദ്വാജുമായിട്ടാണ് ബന്ധപ്പെട്ടിരുന്നതെന്ന് കെജ്രിവാൾ പറഞ്ഞുവെന്നും ഇ ഡി അറിയിച്ചു. മൊബൈൽ ഫോണിന്റെ പാസ്വേഡ് പറഞ്ഞു തന്നിട്ടില്ല എന്നും ഇ ഡി വാദിച്ചു. എന്നാൽ അരവിന്ദ് കെജ്രിവാളിന്റെ ഫോൺ പരിശോധിക്കുന്നത് ഇന്ത്യ സഖ്യവുമായുള്ള ചർച്ചയുടെ വിശദാംശങ്ങൾ ചോർത്താനെന്നായിരുന്നു എ എ പിയുടെ പ്രതികരണം. News desk, Amrita news.